ഇനി പണിക്കൂലിയില്ലാതെയും സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാം. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു, സഫ സ്വർണ്ണ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. ഇന്ന് തന്നെ അടുത്തുള്ള സഫ ജ്വല്ലറി ഷോറൂമുമായി കോൺടാക്ട് ചെയ്യൂ. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
Kalikavu palliative അസോസിയേഷന്റെ നേതൃത്വത്തിൽ സീനിയർ സിറ്റിസൺ സ്നേഹ സംഗമവും മെഡിക്കൽ ഉപകരണ കൈമാറ്റവും സംഘടിപ്പിച്ചു. പാലിയേറ്റീവ് ഹാളിൽ നടന്ന ചടങ്ങ് കാളികാവ് എസ്ഐ വി ശശിധരൻ ഉദ്ഘാടനം ചെയ്തു.
ഒന്നിങ്ങോട്ട് നോക്കണേ.
കംപ്ലീറ്റ് വേസ്റ്റ്, ഒറ്റയ്ക്ക് താമസിക്കുകയാണ്. കംപ്ലീറ്റ് വേസ്റ്റും ഇതിന്റെ ബെഡ്റൂമിലും അടുക്കളയിലും വിറകും പാമ്പും ചേര എലിയൊക്കെയാണ്. അങ്ങനെ ഇവര് അപ്പൊ ഒരു പോലീസിന്റെ ഒരു കാക്കിന്റെ ഒരു കളർ ഉണ്ടെങ്കിൽ മാത്രമേ ആ സ്ത്രീ അങ്ങോട്ട് അടുപ്പിക്കുള്ളൂ ഇവരൊക്കെ ഇത് വൃത്തിയാക്കാൻ. കാരണം എന്തൊക്കെ സാധനങ്ങളുണ്ട്, പൈസ ഉണ്ട്, അതൊക്കെ എടുത്തു കൊണ്ടുപോകുന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ഈ ബാപ്പാക്കാരുടെ ഭാര്യയും അവിടെ മറ്റുള്ള കുറച്ച് സ്ത്രീകളൊക്കെ ചേർന്നിട്ട് ഈ ഇത് വൃത്തിയാക്കാൻ വേണ്ടി ഞങ്ങൾ ചെന്നപ്പോ ആദ്യം ഒന്ന് വിസമ്മതിച്ചെങ്കിൽ കൂടി പിന്നീട് അതിന് സമ്മതിച്ചു. അങ്ങനെ അതൊക്കെ വൃത്തിയാക്കി. പിന്നെ വൈകും ഞങ്ങൾ കുറച്ചൊക്കെ ഞങ്ങൾ പോകുന്നു, കാരണം ഫുൾ ടൈം നിൽക്കാൻ പറ്റില്ലല്ലോ. ഞാൻ വേറെ പോലീസുകാരനെ പോയിരുന്നു. എന്നിട്ട് വൈകുന്നേരം 5-ഉം 6 മണി വരെ ഇവർ നല്ലോണം അവിടെ പണിയെടുത്തിട്ട് അതിന് ഫോട്ടോ അയച്ചു. വളരെ വൃത്തിയായിട്ട് ചെയ്തു. അപ്പൊ നിങ്ങളാരും ഒറ്റയ്ക്കല്ല. നിങ്ങളാരും ഒറ്റയ്ക്ക്, നിങ്ങളെ കൂടെ ഈ നാടുണ്ട്, നാട്ടുകാരുണ്ട്. അതാണ് അതിൽ നിന്ന് മനസ്സിലാക്കുന്നത്.
ലോക പാലിയേറ്റീവ് ദിനാചരണത്തിന്റെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. കാളികാവ് ഏരിയ പ്രവാസി അസോസിയേഷൻ, ആമപ്പൊയിൽ യുഎഇ കൂട്ടായ്മ തുടങ്ങിയവർ മെഡിക്കൽ ഉപകരണങ്ങളും പേവുന്തറ കൂട്ടായ്മ സാമ്പത്തിക സഹായവും നൽകി. പി വി അപ്പുണ്ണി നായർ അധ്യക്ഷത വഹിച്ചു. Chairman doctor Latheef Padiyath, secretary M K Muhammad Ali, P Abu തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
Alnoor പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor.
സ്വപ്നങ്ങളിൽ ചാലിച്ച പുതുവർണ്ണങ്ങളിൽ ആഗ്രഹങ്ങളെ ആഘോഷമാക്കിക്കൊണ്ട് കുട്ടികളുടെയും കുടുംബിനികളുടെയും മനം കവർന്ന് അസ്മ Fancy Hub, near Girls High School, Manjeri Road, Wandoor.